Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി മുതൽ pramam episode അപ്ലോഡ് ചെയ്യുന്നത് പുതിയ ചാനലിലാണ്, സൗമ്യ ടി വി. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. എല്ലാവരും ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
Pramam episode നൂറ്റി അറുപത്തിയെട്ട്. ഭൈരവ് സിദ്ധാർത്ഥിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഓർത്ത് മനസ്സിൽ ചിരിച്ചു. അവനിപ്പോൾ ഭ്രാന്ത് പിടിച്ചതുപോലെ നടക്കുന്നുണ്ടായിരിക്കും. നീലിമയെ നിനക്കിനി കിട്ടാൻ പോകുന്നില്ല സിദ്ധാർത്ഥ്, ഭൈരവ് മനസ്സിൽ പറഞ്ഞു. ഈ സമയമെല്ലാം മനീഷ് അന്വേഷണത്തിൽ തന്നെയായിരുന്നു. അന്ന് രാത്രിയായിട്ടും അവന് നീലിമയെക്കുറിച്ചുള്ള യാതൊരു പുതിയ വിവരങ്ങളും അറിയാൻ സാധിച്ചില്ല. സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് മനീഷ് കടന്നു ചെല്ലുമ്പോൾ സമയം ഒരുപാട് വൈകിയിരുന്നു. അവനെ കണ്ടപാടെ സിദ്ധാർത്ഥ് ചോദിച്ചു, എന്തായി, എന്തെങ്കിലും വിവരം കിട്ടിയോ? വളരെ ഉത്സാഹത്തോടെയാണ് സിദ്ധാർത്ഥ് അത് ചോദിച്ചത്. പക്ഷെ അത് കേട്ട് മനീഷ് മുഖം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, ഇല്ല സാർ, ഞാൻ ഒരുപാട് അന്വേഷിച്ചു, പുതിയതായി ഒന്നും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. മനീഷ് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം വലിഞ്ഞു മുറുകി. അവന് ദേഷ്യം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അവൻ മേശപ്പുറത്തുണ്ടായിരുന്ന ഫയലുകളെല്ലാം ഒരു കൈകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു കളഞ്ഞു. അവന്റെ കോപം ശ്രദ്ധിച്ച മനീഷ് ഭയത്തോടെ അവനെ നോക്കി. എന്നിട്ട് അവൻ വളരെ സൂക്ഷിച്ചു പറഞ്ഞു, ഞാൻ ഒരുപാട് ശ്രമിച്ചതാണ് മേഡത്തിനെ കണ്ടുപിടിക്കാൻ, പക്ഷേ ഇന്ന് പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല സാർ, മേഡത്തിനെ ഞാൻ കണ്ടുപിടിക്കും. സാറ് ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, കൂളായിട്ടിരിക്കെ, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എന്റെ മനസ്സ് പറയുന്നുണ്ട്. നമുക്ക് ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. സാറിനിപ്പോൾ എന്നോട് നല്ല ദേഷ്യം കാണുമെന്നറിയാം. മനീഷ് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി. എന്നിട്ട് പെട്ടെന്ന് പറഞ്ഞു, ഞാൻ തന്നോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല ഇതെല്ലാം ഇപ്പോൾ വലിച്ചെറിഞ്ഞത്. അവള് എന്നെ വിട്ട് പോകേണ്ട ഒരു സാഹചര്യവും ഇവിടെ ഉണ്ടായിരുന്നില്ല. കാരണം അവളെ ഞാൻ പൊന്നു പോലെയാണ് നോക്കിയിരുന്നത്. എനിക്ക് അവൾ പോയതിൽ മാത്രമല്ല സങ്കടം, ആ കുഞ്ഞിനെ കൂടി അവൾ കൊണ്ടുപോയി. ആ കുഞ്ഞിനെ എന്നെ ഭയങ്കര ഇഷ്ടമാണ് മനീഷ്. എനിക്ക് അവനെയും മാത്രമല്ല, നീലിമ എത്രയൊക്കെ ബോൾഡാണെങ്കിലും അവൾക്ക് സ്വന്തമായി കാര്യങ്ങളൊന്നും ചെയ്യാൻ അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ അവൾ എവിടെയായിരിക്കുമെന്ന് ഓർത്തിട്ട് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല മനീഷ്. അതിന്റെ ടെൻഷനിലാണ് ഞാൻ ഈ ഫയലുകളെല്ലാം വലിച്ചെറിഞ്ഞത്. അല്ലാതെ താൻ കരുതുന്ന പോലെ എനിക്ക് തന്നോട് ഒരു ദേഷ്യവുമില്ല. അത് കേട്ട മനീഷ് അല്പം ആശ്വാസത്തോടെ സിദ്ധാർത്ഥിന്റെ നേർക്കു നോക്കി. അപ്പോഴാണ് സിദ്ധാർത്ഥ് കുറച്ച് ജോലികൾ ചെയ്യാതെ ബാക്കി വെച്ചിരിക്കുന്നതായി അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇപ്പോഴത്തെ മാനസിക നില വെച്ച് സിദ്ധാർത്ഥിന് ഈ ജോലികളെല്ലാം ചെയ്തു തീർക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് മാത്രം മനീഷ് പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ ഈ ബാക്കി ജോലിയൊക്കെ ചെയ്യാം, സാറെന്ന് ഒരു ദിവസം റെസ്റ്റ് എടുക്ക്. അസ്വസ്ഥതയോടെ എന്തോ ഓർത്തിരിക്കുകയായിരുന്ന സിദ്ധാർത്ഥ് അത് കേട്ട് മനീഷിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, എന്നാ മനീഷ് പൊക്കോളൂ, എന്റെ ജോലിയൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്തായാലും ഇത്രയും ബുദ്ധിമുട്ടിയതല്ലേ, താൻ പോയി റെസ്റ്റ് എടുത്തോ. സിദ്ധാർത്ഥ് അത്രയും പറഞ്ഞുകൊണ്ട് ഫയലുകളെല്ലാം നേരെ എടുത്തു വെക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ മനീഷിന് വലിയ സങ്കടം തോന്നി. അവൻ സിദ്ധാർത്ഥിന്റെ കൂടെ കൂടി ഓരോ ഫയലുകളായി ഒതുക്കി വെക്കാൻ സഹായിച്ചു. വീണ്ടും മനീഷ് പറഞ്ഞു, സാറ് വല്ലതും കഴിച്ചിരുന്നോ? മുഖമൊക്കെ വല്ലാതെ വാടിയിരിക്കുന്നല്ലോ. സാറിന്റെ ഹെൽത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ എന്തായാലും നീലിമ മേഡത്തെ കണ്ടുപിടിക്കും. സിദ്ധാർത്ഥ് അത് കേട്ട് മനീഷിനെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, താൻ പൊക്കോളൂ, എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം. ഞാനിപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ്. ചിലപ്പോൾ ഞാൻ നിയന്ത്രണം വിട്ട് തന്നോട് ചൂടായി എന്തെങ്കിലും സംസാരിച്ചു പോവും, അതുകൊണ്ടാ പറയുന്നത്. മനീഷിന് അവന്റെ അവസ്ഥ മനസ്സിലായി. കൂടുതൽ എന്തെങ്കിലും പറഞ്ഞ് സിദ്ധാർത്ഥിനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ മനീഷ് ആഗ്രഹിച്ചില്ല.
അവൻ ഉടനെ തന്നെ ഇവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ സിദ്ധാർത്ഥ് പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു, മനീഷ്, നാളെയും കൂടി താനൊന്ന് അന്വേഷിക്കണം, എല്ലായിടത്തും ചെക്ക് ചെയ്യണം. പിന്നെ നീലിമയ്ക്ക് ഇപ്പോൾ ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് അവളൊരു ജോലി തരപ്പെടുത്താൻ സാധ്യതയുണ്ട്. അവൾ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് കണ്ടുപിടിച്ചാൽ നമുക്ക് അവളിലേക്ക് എത്താൻ സാധിക്കും. അവൾ എന്തായാലും മറ്റൊരു ജോലി കണ്ടുപിടിക്കാതിരിക്കില്ല. മകനെ സ്കൂളിൽ ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. മനീഷ് ആ വഴിക്ക് കൂടി ഒന്ന് അന്വേഷിക്ക്. സത്യത്തിൽ മനീഷിനിപ്പോൾ സിദ്ധാർത്ഥിന്റെ അവസ്ഥയിൽ വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് നീലിമയെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. ഒരു പെണ്ണ് കാരണം ഒരാളുടെ ജീവിതം ഇങ്ങനെയൊക്കെ മാറി മറിയുമെന്ന് അവനപ്പോൾ ഏകദേശം വ്യക്തമായിരുന്നു. സിദ്ധാർത്ഥ് മുൻപേ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അവൻ ആരുടെയും കാര്യത്തിൽ ഒരുപാട് കരുതൽ കാണിക്കുന്ന ആളുമല്ല. അങ്ങനെയുള്ള സിദ്ധാർത്ഥ് നീലിമയെ കണ്ടുപിടിക്കാൻ വേണ്ടി ഭക്ഷണവും ഉറക്കവുമില്ലാതെ അലയുന്നത് മനീഷ് കാണുന്നതാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ നീലിമ എവിടെയോ സ്വസ്ഥമായി ഇരിക്കുന്നുവെന്ന് ചിന്തിച്ചപ്പോൾ മനീഷിന് നീലിമയോട് ചെറുതായി ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. മനീഷ് ഇറങ്ങിപ്പോയ ശേഷം ഒറ്റയ്ക്കായ സിദ്ധാർത്ഥിന് വല്ലാത്ത വിഷമം തോന്നി. അവന് മദ്യപിക്കണമെന്ന് ഒരു ആഗ്രഹമുണ്ടായി. സാധാരണ മദ്യപിക്കാറുണ്ടെങ്കിലും ഒരുപാടൊന്നും കുടിക്കുന്ന ആളല്ല സിദ്ധാർത്ഥ്. പക്ഷെ ഇന്നവന് കുടിച്ച് ബോധമില്ലാതെ കിടന്നുറങ്ങണമെന്ന് തോന്നി. ഒറ്റയ്ക്ക് പോകാൻ അവന് മടിയുണ്ടായിരുന്നു. അതുകൊണ്ട് അവനുടനെ ഹേമന്തിനെ കുറിച്ച് ഓർത്തു. അല്പസമയത്തിന് ശേഷം സിദ്ധാർത്ഥ് ഹേമന്തിന്റെ ഫോണിലേക്ക് വിളിച്ചു. പതിവില്ലാതെ അവന്റെ കോള് കണ്ടപ്പോൾ ഉടനെ തന്നെ ഹേമന്ത് കോൾ എടുത്തു. സാധാരണ ഹേമന്താണ് സിദ്ധാർത്ഥിനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാറുള്ളത്. ഹേമന്ത് ഫോൺ എടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ഹലോ, എന്താണ് പതിവില്ലാതെ ഇങ്ങോട്ടൊക്കെ വിളി? സാധാരണ ഞാൻ അങ്ങോട്ട് വിളിച്ചാ പോലും നിനക്ക് ഭയങ്കര ജാടയാണല്ലോ മച്ചാ. കാര്യം പറ. ഹേമന്ത് അവനോട് പറഞ്ഞു. നമ്മുടെ സ്ഥിരം ബാറിലേക്ക് വാ, ഞാൻ അവിടെ എത്താം. കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കണ്ട, പറയുന്നത് അനുസരിച്ചാ മതി. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് അത്ഭുതത്തോടെ ഹേമന്ത് അവനോട് ചോദിച്ചു, ബാറിലേക്ക് സാധാരണ ഞാൻ വിളിച്ചാൽ പോലും ഒരുപാട് ബുദ്ധിമുട്ടിച്ചാണല്ലോ സമ്മതിക്കുന്നത്. പെട്ടെന്നെന്താ ബാറിലേക്ക് വരാനൊക്കെ പറയുന്നത്? അല്ല, മീറ്റിംഗ് ഉണ്ടോ അവിടെ? അത് കേട്ട് സിദ്ധാർത്ഥ് അവനോട് പറഞ്ഞു, നീ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞല്ലോ. നിനക്ക് വരാൻ പറ്റുമെങ്കിൽ വാ. നമ്മുടെ സ്ഥിരം സ്പോട്ടാണ്, അവിടെ വന്നാ മതി. മറ്റൊന്നും ചോദിക്കണ്ട. എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നു, കുറച്ച് കുടിക്കണം. ഒരാൾ കമ്പനി ഉണ്ടെങ്കിൽ നല്ലതല്ലേ എന്ന് കരുതി അതിനാ ഞാൻ നിന്നെ വിളിക്കുന്നത്. അത്രയും പറഞ്ഞ ശേഷം സിദ്ധാർത്ഥ് ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. ഹേമന്ത് കുറച്ചു സമയം അവൻ പറഞ്ഞതെല്ലാം ഓർത്തു നോക്കി. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ കാര്യമായി എന്തോ വിഷമം വന്നിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അത് നീലിമയെ തിരികെ കിട്ടാത്തത് കൊണ്ടായിരിക്കാം എന്നും അവൻ മനസ്സിലാക്കി. കൂടുതലൊന്നും ചിന്തിക്കാതെ ഹേമന്ത് ഉടനെ അവന്റെ വീട്ടിൽ നിന്നും ഇറങ്ങി. ബാറിൽ കയറി സിദ്ധാർത്ഥ് പറഞ്ഞ ബാറിലേക്ക് തിരിച്ചു. പോകുന്ന വഴിക്കെല്ലാം അവന്റെ മനസ്സ് മുഴുവൻ സിദ്ധാർത്ഥിന്റെ കാര്യങ്ങളായിരുന്നു. നീലിമ പോയ ശേഷം സിദ്ധാർത്ഥിനെ സന്തോഷത്തോടെ കണ്ടിട്ടില്ല. അതിൽ ഹേമന്തിനും നല്ല വിഷമമുണ്ടായിരുന്നു. അതെല്ലാം ഓർത്തുകൊണ്ട് അവൻ വണ്ടി ഓടിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് പറഞ്ഞ ബാറിൽ അവനും എത്തിച്ചേർന്നു. അപ്പോഴേക്കും സിദ്ധാർത്ഥ് അവിടെ എത്തിയിരുന്നു. അവൻ മദ്യത്തിന് ഓർഡർ ചെയ്ത ശേഷം കാത്തിരിക്കുകയായിരുന്നു. ഹേമന്തിനെ കണ്ട സിദ്ധാർത്ഥ് ഉടനെ തന്നെ അവനെ ടേബിളിലേക്ക് ക്ഷണിച്ചു. സിദ്ധാർത്ഥ് ഇരിക്കുന്ന ടേബിളിലേക്ക് ഹേമന്ത് നടന്നു. സിദ്ധാർത്ഥിന്റെ മുഖത്തെ വട്ടം ശ്രദ്ധിച്ചപ്പോൾ തന്നെ അവൻ നല്ല വിഷമത്തിലാണെന്ന് ഹേമന്ത് മനസ്സിലാക്കി. അവനത് അവിടെ എത്തും മുമ്പേ ഊഹിച്ചതുമാണ്. ഹേമന്ത് സിദ്ധാർത്ഥിന്റെ അരികിൽ ചെന്നിരുന്നു കൊണ്ട് ചോദിച്ചു, അല്ല, ഇതെന്താ പതിവില്ലാത്ത ശീലമൊക്കെ? നീ ഇങ്ങനൊന്നും ചെയ്യാത്തതാണല്ലോ, എന്ത് പറ്റി സിദ്ധാർത്ഥ്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്? ഹേമന്ത് ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് തലയുയർത്തി അവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞാൻ എന്റെ വിഷമങ്ങളൊന്നും പറയാൻ വേണ്ടിയല്ല എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. എല്ലാം മറന്ന് കുറച്ചു നേരം എനിക്ക് ായിട്ട് കുടിച്ചുറങ്ങണം, അതിനു വേണ്ടിയാണ്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാതെ വന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാൻ നോക്ക്. സിദ്ധാർത്ഥ് അത്രയും പറഞ്ഞുകൊണ്ട് ഒരു മദ്യത്തിന്റെ കുപ്പി പൊട്ടിച്ചു. ഹേമന്ത് സിദ്ധാർത്ഥിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അത്രയും തകർന്ന അവസ്ഥയിൽ അവൻ സിദ്ധാർത്ഥിനെ ഇതിനു മുമ്പ് കണ്ടിട്ടുമില്ല. അതിന്റെ എല്ലാ അതിശയം ഹേമന്തിന്റെ മുഖത്തുണ്ടായിരുന്നു. പിന്നീട് അവർ ഓരോന്ന് പറഞ്ഞുകൊണ്ട് മദ്യം കുടിക്കാൻ ആരംഭിച്ചു. ഇതേ സമയം ആ ബാറിൽ നീലിമയും ഉണ്ടായിരുന്നു. പക്ഷേ സിദ്ധാർത്ഥ് നീലിമയെ കണ്ടില്ല. അവൾ അവിടെ വന്നത് മറ്റൊരു ആവശ്യത്തിനായിരുന്നു. ഭൈരവിന്റെ കമ്പനിയിലെ രണ്ട് മോഡലുകളെ ഇപ്പോൾ നീലിമയാണ് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. അവരുടെ കൂടെ ഒരു അസൈൻമെന്റ് സൈൻ ചെയ്യാൻ വേണ്ടിയാണ് നീലിമ ബാറിലേക്ക് വന്നത്. ഷോയുടെ ഡയറക്ടർ ബാറിലേക്ക് അവരെ ക്ഷണിച്ചതായിരുന്നു. ജോലിയുടെ കാര്യമായതുകൊണ്ട് നീലിമയ്ക്ക് നിരസിക്കാനും കഴിഞ്ഞില്ല. സിദ്ധാർത്ഥ് കയറി വരുന്നത് കണ്ടപ്പോൾ തന്നെ നീലിമ അവിടെ നിന്നും മാറി മറ്റൊരു സ്ഥലത്തേക്ക് ഇരുന്നതാണ്. പക്ഷെ വീണ്ടും അവരുടെ ശ്രദ്ധയിൽപ്പെടുമെന്ന് കരുതി ബാത്റൂമിൽ കയറി ഒളിച്ചിരുന്നു. സിദ്ധാർത്ഥ് ഇതൊന്നും ശ്രദ്ധിക്കാതെ മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവന്റെ മുഖം കണ്ടപ്പോൾ
ഭൈരവ് തന്നോട് പറഞ്ഞതെല്ലാം കളവാണെന്ന് നീലിമയ്ക്ക് തോന്നി. സിദ്ധാർത്ഥ് വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നായിരുന്നു ഭൈരവ് അവളോട് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സിദ്ധാർത്ഥിന്റെ മുഖഭാവം കണ്ടിട്ട് ആ പറഞ്ഞതെല്ലാം കളവാണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവന്റെ മുഖത്തുള്ള വിഷമത്തിന് കാരണം താനാണോ എന്ന് ചിന്തിച്ചപ്പോൾ നീലിമയ്ക്ക് വല്ലാത്ത വേദന തോന്നി. അവൾ പക്ഷേ അവന്റെ മുന്നിൽ ചെല്ലാൻ തയ്യാറായില്ല. സിദ്ധാർത്ഥ് തന്നെ കാണാതിരിക്കാൻ വേണ്ടി നീലിമ കൂടുതൽ ഒളിഞ്ഞിരുന്നു. അതിനുശേഷം പിന്നീട് തന്റെ കൂടെ വന്ന പുതിയ മോഡലുകളായ ജ്യോതികയ്ക്കും വിക്രമിനുമൊപ്പം നീലിമ ഡയറക്ടറുടെ അടുത്തേക്ക് പോയി. ഡയറക്ടറുമായി അല്പനേരം സംസാരിച്ചിരുന്ന ശേഷം അവർ അസൈൻമെന്റ് സൈൻ ചെയ്തു. അവിടെ നിന്നും എത്രയും പെട്ടെന്ന് സിദ്ധാർത്ഥ് കാണാതെ പോകണമെന്നായിരുന്നു അവൾക്ക്. അത് ശ്രദ്ധിച്ച ജ്യോതിക ചോദിച്ചു, എന്തു പറ്റി മേഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പെട്ടെന്ന് എന്താ വല്ലാതായത്? അപ്പോൾ അവളെ നോക്കി നീലിമ പറഞ്ഞു, ഏയ് ഒന്നുമില്ല, ഇത് കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോകാമായിരുന്നു. നേരം ഒരുപാട് വൈകിയില്ലേ, അതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. നീലിമ അങ്ങനെ പറഞ്ഞപ്പോൾ ജ്യോതിക മറ്റൊന്നും ചോദിച്ചില്ല. അവർ അവിടെ നിന്നും ഡയറക്ടറുടെ സൈനും മറ്റു കാര്യങ്ങളെല്ലാം മേടിച്ചെടുത്ത് ഷൂട്ടിങ്ങിനെ കുറിച്ച് അന്വേഷിക്കുകയും ചെയ്ത ശേഷം അവിടെ നിന്നും ഇറങ്ങി. സിദ്ധാർത്ഥ് തന്നെ കാണുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്നും പോകണമെന്ന് നീലിമ തീരുമാനിച്ചിരുന്നു. നീലിമ അവിടെ എവിടെ ഉള്ളതുപോലെ പെട്ടെന്ന് സിദ്ധാർത്ഥിന് തോന്നി. അവൻ തിരിഞ്ഞു നോക്കി. പക്ഷേ പിന്നിൽ ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ കസേരയിലായിരുന്നു നീലിമ നേരത്തെ ഇരുന്നത്. പക്ഷെ ഇപ്പോൾ അവൻ നോക്കിയപ്പോൾ അവിടെ ശൂന്യമായിരുന്നു. സിദ്ധാർത്ഥ് ഓരോന്നോർത്തുകൊണ്ട് വീണ്ടും വീണ്ടും കുടിച്ചുകൊണ്ടേയിരുന്നു. ഹേമന്ത് അവന്റെ ഭാവ വ്യത്യാസമെല്ലാം നോക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. സാധാരണ എത്ര നിർബന്ധിച്ചാലും ഒന്നിലധികം ഗ്ലാസ് മദ്യം കഴിക്കാത്ത സിദ്ധാർത്ഥ് ഇപ്പോൾ തന്നെ രണ്ടു കുപ്പിയോളം മദ്യം കുടിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ഹേമന്ത് മനസ്സിലാക്കി. അവൻ സിദ്ധാർത്ഥിനോട് പറഞ്ഞു, മതിയടാ, നിർത്ത്, ഒരുപാടായില്ലേ? നീ ഇങ്ങനെ കുടിക്കാത്തതാണല്ലോ. നിന്റെ ശരീരം ഇത്രയും മദ്യം താങ്ങില്ല, എന്തെങ്കിലും പ്രശ്നം വരും. കുടിച്ചത് മതി, നമുക്ക് പോവാം. ഹേമന്ത് പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഉടനെ പോകാനൊന്നുമല്ല ഞാനിങ്ങോട്ട് വന്നത്. എനിക്ക് കുടിച്ചു കുടിച്ച് ഇവിടെ തന്നെ കിടന്നുറങ്ങണം. എത്ര നാളായി ഞാൻ ഉറങ്ങിയിട്ട്. അവളെ കാണാതെ എനിക്ക് മര്യാദയ്ക്ക് ഇരിക്കാൻ കൂടി സാധിക്കുന്നില്ല. അവൾക്ക് എന്നോട് ഒന്ന് തുറന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ? ഞാൻ എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് അറിയോ അവൾക്ക്? സിദ്ധാർത്ഥ് മദ്യലഹരിയിലാണ് അങ്ങനെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഹേമന്തിന് വല്ലാത്ത കഷ്ടം തോന്നി. സിദ്ധാർത്ഥിന്റെ മനസ്സിൽ നീലിമയോട് അത്രമാത്രം സ്നേഹമുണ്ടെന്ന് ഹേമന്തിന് മനസ്സിലായി. അവൻ ഓരോന്ന് ചിന്തിച്ചിരുന്നു. വീണ്ടും വീണ്ടും മദ്യം വരുത്തി സിദ്ധാർത്ഥ് കുടിച്ചുകൊണ്ടിരുന്നു. ഹേമന്തിന് അവനെ തടയാൻ സാധിച്ചില്ല.
ഒടുവിൽ അവനും സിദ്ധാർത്ഥിന്റെ കൂടെ കുടിക്കാൻ കൂടി. അവസാനം രണ്ടുപേരും ഒരുവിധം ഫിറ്റായി പോയി. സോഫയിൽ തന്നെ ഇരുന്ന് അവർ രണ്ടുപേരും ഉറങ്ങി. കുറെ സമയം അവർ അങ്ങനെ കിടന്നു. കാറിലെ ആരും വിളിച്ചവരെ ശല്യപ്പെടുത്തിയില്ല. സിദ്ധാർത്ഥിനെ കുറിച്ച് അറിയാവുന്നവർ ആയിരുന്നു അവിടെയുള്ളവർ എല്ലാം. അതുകൊണ്ട് അവൻ ഉണരുമ്പോൾ ഉണരട്ടെ എന്ന് കരുതി ആരും അവരെ ശല്യം ചെയ്തില്ല. ഹേമന്ത് കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഉണർന്നു. അവൻ നോക്കുമ്പോൾ സിദ്ധാർത്ഥ് കണ്ണുകൾ തുറന്ന് ദൂരേക്ക് നോക്കി ഒരേ ഇരിപ്പായിരുന്നു. അവന്റെ ഇരിപ്പ് കണ്ടാൽ എന്തോ ബാധ കൂടിയിട്ടുള്ളത് പോലെ തോന്നുമായിരുന്നു. ആ ഇരിപ്പ് ശ്രദ്ധിച്ച ഹേമന്ത് ചോദിച്ചു, സിദ്, നിനക്ക് എന്താ പറ്റിയത്? നീ ഇങ്ങനെയൊന്നും അല്ലല്ലോ. ഇത്രയ്ക്കും തകർന്ന് ഞാൻ നിന്നെ മുമ്പ് കണ്ടിട്ടില്ല. നിനക്ക് എന്ത് പറ്റിയടാ? ഒരു പെണ്ണ് പോയെന്ന് പറഞ്ഞ് ഇങ്ങനെ വിഷമിക്കാനുണ്ടോ? ഹേമന്ത് ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഏതെങ്കിലും പെണ്ണ് പോയത് കൊണ്ടല്ല ഞാൻ വിഷമിച്ചിരിക്കുന്നത്. അവൾ എന്റെ ആരായിരുന്നു എന്നറിയാവോ? നിനക്കത് അറിയില്ല. അവള് എന്റെ അടുത്തു നിന്നും പോകുന്നത് വരെ എനിക്കും അറിയില്ലായിരുന്നു അവൾ എന്റെ ആരായിരുന്നുവെന്ന്. എന്നോട് തുറന്നു പറഞ്ഞിട്ടാണ് അവൾ പോയിരുന്നെങ്കിൽ ഞാൻ അവളെ ഇഷ്ടത്തിന് വിട്ടേനെ. ഇത് പക്ഷെ അങ്ങനെയല്ലല്ലോ. അവൾക്ക് എന്താണ് പറ്റിയത്, എന്താണ് അവളിങ്ങനെ മറഞ്ഞിരിക്കുന്നത് എന്നൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ ഇതിനെല്ലാം പിന്നിൽ എന്റെ അമ്മയാണെന്ന് എനിക്കറിയാം. എനിക്ക് അവളെ തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ. അവളില്ലാതെ എനിക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റില്ല. സിദ്ധാർത്ഥ് അത് പറഞ്ഞു കഴിഞ്ഞതും അവന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അത് ലാവണ്യയുടെ കോളായിരുന്നു. അത് കണ്ടതും സിദ്ധാർത്ഥ് അസ്വസ്ഥതയോടെ ഹേമന്തിനെ നോക്കി.